അന്ന് മെത്രാപ്പോലിത്തയെ കാണാൻ സാധിച്ചില്ല. രാത്രി ഒൻപത് മണി വരെ ഇരുന്നു. അന്ന് മെത്രാപ്പൊലിത്ത ഏതോ രോഗിയെ സന്ദർശിക്കാനായിട്ട് ഭവനത്തിൽ പോയതാണെന്ന് സെക്യൂരിറ്റി ഞങ്ങളോട് പറയുകയും ഞങ്ങൾ കുറേ അധികം സമയം ഇവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം സെക്യൂരിറ്റി പറഞ്ഞു ഇന്നിനിയും വരത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തിരുമേനിച്ചിൻ്റെ കാർ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു സംശയം തോന്നി. ഞങ്ങൾ സെക്യൂരിറ്റിയോട് ചോദിച്ചു, പറഞ്ഞു വേറൊരു കാറിൽ വന്നൊരു പയ്യൻ കൂട്ടിക്കൊണ്ട് പോയതാണെന്നാണ് പറഞ്ഞത്. അധിക സമയം വെയിറ്റ് ചെയ്തിട്ടും കാണാൻ വന്നപ്പോൾ ഞങ്ങൾ നിരാശരായി മടങ്ങിപ്പോയി. അത് കഴിഞ്ഞ ദിവസം പല ചാനലുകളിൽ അത് കാണാൻ ഇടയായിട്ടുണ്ട്. പലരും ഞങ്ങളെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു.
നമ്മളെ വിട്ട് കൂട്ടി.
വന്നാൽ ഞങ്ങൾ ഇവിടെ വന്ന് ഭദ്രാ സെക്രട്ടറിയായ അച്ഛനെ ഞങ്ങൾ പല പ്രാവശ്യം വിളിച്ചു. മാമ്പഴക്കരിപ്പള്ളിയിൽ നിന്ന് വന്നിരിക്കുന്ന ഭാരവാഹികൾ ഉൾപ്പെടെ ഞങ്ങൾ കുറേ പേര് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛനോട് കാര്യങ്ങൾ ഞങ്ങൾക്കൊന്ന് അവതരിപ്പിക്കാൻ വിളിച്ചിട്ട് മാമ്പഴക്കരി പള്ളിയിൽ നിന്ന് കേട്ടോണ്ടേ ആ അച്ഛൻ ഫോൺ കട്ട് ചെയ്തിട്ട് ഒരു പത്ത് പ്രാവശ്യം ഞങ്ങൾ ആവർത്തിച്ച് വിളിച്ചിട്ട് ഫോൺ ഇതുവരെ എടുത്തിട്ടില്ല. ഇന്ന് ഇങ്ങോട്ട് വരാൻ നേരത്തും അച്ഛനെ ഞങ്ങൾ കോൺടാക്ട് ചെയ്തു. പക്ഷേ അച്ഛൻ ഫോൺ എടുക്കുന്നില്ല. ഞങ്ങളിടവകയിൽ നിന്ന് പത്തിരുപത് പേരോളം വരുന്ന പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടുന്ന ഞങ്ങളിവിടെ കടന്നു വന്നു. കടന്നു വന്നപ്പോൾ ഇന്നും അത് തന്നെയാണ് സ്ഥിതി. മെത്രാപ്പോലിത്ത തുരുത്തിക്കാട് ശവോടക്കിന് പോയിരിക്കുകയെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഈ സമയം വരെയും ഏകദേശം ഒൻപത് മണി ആവുന്നു, ഒൻപതേ മുക്കാൽ ഒൻപതേ മുക്കാൽ സമയം വരെയും തിരുമേനി ഇവിടെ എത്തിയിട്ടില്ല. തുരുത്തിക്കാട് ശവോടക്കിന് പോയതാന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ശവോടക്കിന് പോയി സന്ധ്യാപ്രാർത്ഥനയോടുകൂടി അല്ലെ എട്ട് മണിയോടുകൂടിയൊക്കെ കടന്നു വരുന്നതാണ്. അത് പ്രതീക്ഷ ഞങ്ങൾ വന്നത് സാധിച്ചിട്ടില്ല. അപ്പോൾ തിരുമേനിയുടെ ഓർഡറും പ്രകാരം സെക്യൂരിറ്റി വന്ന് ഞങ്ങളോട് പറഞ്ഞു, ഞാൻ ഗേറ്റ് പൂട്ടുകയാണ്, എനിക്ക് ഓർഡർ കിട്ടി ഗേറ്റ് പൂട്ടാനായിട്ട്. അപ്പം ഞങ്ങൾക്കിപ്പോൾ പുറത്ത് പോകാനും അവരുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പുറത്ത് പോകാനും പറ്റൂ. ഞങ്ങൾ സ്ത്രീകൾ ഉൾപ്പെടെ വിശന്ന് ബുദ്ധിമുട്ടി നിന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പുറത്ത് നിന്ന ആൾക്കാരെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണവും വെള്ളങ്ങളും ഒക്കെ കൊണ്ടു തന്ന് കഴിച്ച് ഞങ്ങൾ സമാധാനത്തോടെ കുത്തിയിരിക്കുകയാണ്. തിരുമേനി വന്ന് കണ്ട് ഞങ്ങളുടെ ആവലാതി അറിയിച്ചിട്ട് പോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തിരുമേനി എപ്പോൾ വരുന്നോ അന്ന് കണ്ട് ഞങ്ങൾ ആവലാതികൾ അറിയിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനിടെ സെക്യൂരിറ്റിയുടെ ഫോണിൽ കൂടി സമുദായ സെക്രട്ടറി ഞങ്ങളെ കോൺടാക്ട് ചെയ്തു. ഞങ്ങളുടെ സെക്രട്ടറിയായിട്ട് സംസാരിച്ചു. നിങ്ങളിവിടെ വരണമെന്നുണ്ടെന്ന് വരിയിൽ പ്രോപ്പർ ചാനലിൽ കൂടെ വേണം വരാനെന്ന് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായില്ല. ഞാനും ഒരു അസോസിയേഷൻ മെമ്പറാണ്. ഇവിടെ വരുന്ന സാധാരണ പ്രോപ്പർ ചാനൽ എന്ന് പറഞ്ഞാൽ സമുദായത്തിലെ ഓഫീസിലെ സെക്രട്ടറി എന്ന് പറഞ്ഞ പുരോഹിതനെ കണ്ട് നമ്മൾ വിവരം ധരിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് സംസാരിക്കാറുണ്ട്. സംസാരിച്ചിട്ട് ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് പത്ത് പ്രാവശ്യമൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് അല്ല നിങ്ങൾ ആരാണെന്ന് പോലും ചോദിക്കാൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തയ്യാറായില്ല. പിന്നെ ഞങ്ങൾ നേരിട്ട് കടന്നു പോരുകയായിരുന്നു. അപ്പം ഞങ്ങൾ ക്ഷീണിതരായിരിക്കുന്നു. എങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ മെത്രാപ്പൊലിത്തായെ കണ്ട് ഞങ്ങളുടെ ആവലാതികൾ അറിയിച്ച് അതിനെന്തെങ്കിലും ഒരു പരിഹാര മാർഗം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കും ഞങ്ങളുടേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഇടവകയിൽ ഞങ്ങൾക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, ഒരു ക്നാനായക്കാരനായ ഒരു പുരോഹിതനെ കിട്ടണം. ഞങ്ങളുടെ സമുദായം, ഞങ്ങളുടെ ഇടവക നമ്മുടെ സമുദായത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുടേതായ ഒരു പള്ളിയാണ്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൻ്റെ സൈഡിൽ വളരെ അതിമനോഹരമായ ഒരു പള്ളി. മറ്റുള്ള സമുദായക്കാരുടെ മുൻപിൽ നമ്മൾ വളരെ അന്തസ്സോടും അഭിമാനത്തോടും ഒരു പള്ളി പണിതുയർത്തി. പക്ഷേ അവിടെ ഒരു പുരോഹിതനില്ലാത്തൊരവസ്ഥ വരികയാണെന്ന് പറയുമ്പോൾ അവരുടെ മുൻപിലൊക്കെ നമുക്കൊരു അപമാനകരമാണ്. അതുകൊണ്ട് ഞങ്ങൾ മെത്രാപ്പോലിത്ത ഇത് കണ്ട് മനസ്സിലാക്കി വേണ്ട നടപടികൾ സ്വീകരിക്കുക.
ക്നാനായ സമുദായത്തിലെ വിശ്വാസികളുടെ ആവലാതികളാണ് ഈ കണ്ടത്. മാമ്പഴരിക്കൽ പള്ളിക്കാർക്ക് മുടക്കപ്പെട്ട മെത്രാനോട് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. അവർക്ക് ക്നാനായ സമുദായത്തിലെ ഒരു വൈദികൻ വേണം കുർബാന ചൊല്ലാൻ. പക്ഷേ എന്തു ചെയ്യാം, മുടക്കപ്പെട്ട മെത്രാനെ ഒന്ന് കാണുവാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ വളരെ മനോഹരമായി പണിത പള്ളിയാണ് ഈ പാവങ്ങളുടേത്. ക്നാനായ സമുദായത്തിലെ ഏറ്റവും പാവങ്ങളുടെ പള്ളിയാണിത്. ഈ പള്ളിയുടെ പേര് കേട്ടാൽ സമുദായത്തിലെ കുണാണ്ടന്മാർക്ക് ഹാലിളകും. അവർക്കൊന്നും ഇവരെ പിടിക്കില്ല. കാരണം ഇവരെല്ലാം പാവപ്പെട്ടവരല്ലേ. ആ വീഡിയോയിൽ അവർ തന്നെ പറയുന്നുണ്ട്, ഭദ്രാസന സെക്രട്ടറി അച്ഛനെ വിളിച്ചു, ഫോൺ എടുത്തപ്പോൾ മാമ്പഴരിക്കൽ പള്ളിക്കാരാണെന്ന് പറഞ്ഞപ്പോൾ കേട്ടപാടെ ഫോൺ കട്ടാക്കിയെന്ന്. പിന്നീട് പത്ത് പ്രാവശ്യം വിളിച്ചിട്ടും ആ വൈദികൻ ഫോൺ എടുത്തിട്ടില്ല. മുടക്കപ്പെട്ട മെത്രാനും സെക്രട്ടറി തങ്കനും കുറുവാ സംഘവും പാവം ക്നാനായ സമുദായക്കാരോട് കാണിക്കുന്നത് ഇതൊക്കെയാണ്. അതേസമയം പണമുള്ളവരായിരുന്നുവെങ്കിൽ ഇവരെല്ലാം കമന്ന് വീണേനെ. അവരുടെ ആവശ്യം ന്യായമല്ലേ? അവർക്ക് ക്നാനായ സമുദായത്തിലെ ഒരു അച്ഛൻ വേണമെന്ന് പറയാൻ വേറെ എവിടെ പോകണം? ആരോട് പോയി പറയണം? കത്തോലിക്കാരോട് പോയി പറയണോ? അതോ ദേവലോകത്ത് പോയി പറയണോ? അതുമല്ലെങ്കിൽ പെന്തക്കോസ്തുകാരോട് ചെന്ന് പറയണോ? അനാവശ്യമായ വൈദിക സ്ഥലമാറ്റമാണ് ഇതിനൊക്കെ വഴിവെച്ചത്. പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയിട്ട് മുങ്ങി നിൽക്കുക. കൊള്ളാം. ഇപ്പോൾ പൊതുസ്ഥലം മാറ്റം നടത്തണ്ട എന്ന് പറഞ്ഞതാ, കേട്ടില്ല. കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് ഇനിയെങ്കിലും തിരിച്ചറിയൂ മെത്രാനെ. സമുദായക്കാരെ പേടിച്ച് ഒളിച്ചു നടക്കാതെ ധൈര്യപൂർവ്വം അവരെ കൊണ്ട് അവരുടെ ആവലാതി കേട്ട് പരിഹരിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ സമുദായക്കാർ വഴിയിൽ തടയും.